ഹായ് എല്ലാ കൂട്ടുകാർക്കും Vidya Plus സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ PAGE NUMBER 92-ലെ ക്വസ്റ്റ്യനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കി വരാം കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിൻ്റെ 9 മടങ്ങാണ്. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങായിട്ട് മാറുന്നു. ഇവരുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ് എന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ പ്രായം നമ്മൾ എങ്ങനെ കണക്കാക്കും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. The age of Appu's mother is now 9 times that the Appu. After 9 years it will be 3 times Appu's age. What are their age now എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ആദ്യം അപ്പുവിന്റെ പ്രായം അല്ലെങ്കിൽ ഏജ്. അപ്പൊ നമുക്കിങ്ങനെ എഴുതാവേ, അപ്പൂസ് ഏജ്. ഏജ് എന്തെടുക്കാം? എക്സ് എന്നെടുക്കാം കേട്ടോ. അപ്പുവിന്റെ പ്രായം മലയാളത്തിൽ എങ്ങനെയാ പറയുന്നത്? അപ്പുവിന്റെ പ്രായം കേട്ടോ. അപ്പുവിന്റെ പ്രായം, അപ്പുവിന്റെ പ്രായം എന്ന് പറയുന്നത് എക്സ് ആയിട്ട് എടുക്കുന്നു. അപ്പുവിന്റെ പ്രായം എക്സ് ആണെങ്കിൽ അപ്പുവിന്റെ അമ്മയുടെ പ്രായം എന്തായിരിക്കും? മദേഴ്സ് ഏജ് കേട്ടോ. മദേഴ്സ് ഏജ്, അമ്മയുടെ പ്രായം, അപ്പുവിന്റെ അമ്മയുടെ പ്രായം. അമ്മയുടെ പ്രായം എത്രയായിരിക്കും? 9x ആയിരിക്കും, ശരിയല്ലേ? അപ്പുവിന്റെ പ്രായത്തോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് 9 മടങ്ങാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? 9x എന്ന് എഴുതാം. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, 9 വർഷം കഴിയുമ്പോൾ, 9 വർഷം കഴിയുമ്പോൾ രണ്ടു പേർക്കും എത്ര വയസ്സ് വീതം കൂടും? ഓരോ 9 വയസ്സ് വീതം രണ്ടു പേർക്കും അങ്ങോട്ട് കൂടും അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, ആഫ്റ്റർ 9 ഇയേഴ്സ് അപ്പൂസ് ഏജ് കേട്ടോ. അപ്പൂസ് ഏജ് എത്രയായിട്ട് മാറും? ആ എക്സ് എന്നുള്ളത് എക്സിനോട് 9 കൂട്ടണം അല്ലേ? അതേപോലെ അമ്മയുടെ പ്രായം അല്ലേ, മദേഴ്സ് ഏജ്. മദേഴ്സ് ഏജ് ഇവിടെ മലയാളത്തിൽ ഇങ്ങനെ പറയും, ആഫ്റ്റർ 9 ഇയേഴ്സ് എന്നുള്ളത് 9 വർഷത്തിന് ശേഷം കേട്ടോ, അപ്പുവിന്റെ വയസ്സ് എന്ന് എഴുതിയാൽ മതിയേ. അതേപോലെ അമ്മയുടെ വയസ്സ് എന്താവും? 9x-നോട് നമ്മളൊരു 9ഉം കൂടെ കൂട്ടണം. 9 വർഷം കഴിയുമ്പോൾ ഓരോ വർഷം കൂടുന്നോറും ഓരോ വയസ്സ് കൂടും. അങ്ങനെ 9 വർഷം കൂടുമ്പോൾ എത്ര വയസ്സ് കൂടും? 9 വയസ്സ് അങ്ങോട്ട് കൂടും അല്ലേ? മദേഴ്സ് ഏജ് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുണ്ട് ഇത് എത്ര മടങ്ങാവും അല്ലെങ്കിൽ എത്ര ടോയ്സ് ആവും എന്ന് എത്ര ടൈംസ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. 3 ടൈംസ് ആവും എന്ന് നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെയാ? 9x + 9 എന്താ 3 × x + 9 ആണ്, ശരിയാണല്ലോ? ഓക്കെ, ഇനി നോക്കിക്കേ, 9x + 9 അതുപോലെ ഇറക്കി എഴുതാം. 3ന് x കൊണ്ട് ഗുണിച്ചാൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം അല്ലേ? 3x കൊണ്ട് ഗുണിച്ചാൽ 3x ആണ്, പ്ലസ് അതുപോലെ ഇടുക. 3 × 9 എന്ന് പറയുന്നത് എത്രയാണ്? 27 ആണ് അല്ലേ? ഇനി 9x-ന്റെ അടുത്തേക്ക് നമുക്ക് 3x-നെ കൊണ്ടുവരാം. അവിടെ പ്ലസ് ആയതുകൊണ്ട് സമത്തിന്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് ആവും.
Is equal to 27 അവിടെ നിപ്പുണ്ട്. 27-ന്റെ അടുത്തേക്ക് പ്ലസ് 9 കൊണ്ട് ചെല്ലുക. പ്ലസ് 9 കൊണ്ട് ചെല്ലുമ്പോൾ അതെന്തായിട്ട് മാറും? മൈനസ് 9 മാറും അല്ലേ? മൈനസ് 9 മാറും. 9x നിന്ന് 3x minus ചെയ്താൽ എത്രയാണ്? 6x ആണ്. 27-ൽ നിന്ന് 9 മൈനസ് ചെയ്താൽ എത്രയാണ്? 18 ആണ്. അപ്പൊ x is equal to എത്ര വരും? 18/6 എന്ന് വരും. 18/6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 ആണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും അപ്പുവിന്റെ ഏജ് അല്ലെ? അപ്പുവിന്റെ ഏജ് എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. ഇനി അപ്പുവിന്റെ അമ്മയുടെ ഏജ് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? കണ്ടുപിടിക്കണം അല്ലെ? അമ്മയുടെ ഏജ് നമ്മൾ എത്ര എടുത്തായിരുന്നേ? 9x എന്നല്ലേ എടുത്തേ. അപ്പം മദേഴ്സ് ഏജ് കേട്ടോ, ഇവിടെ എഴുതാം മദേഴ്സ് ഏജ്. അല്ലെങ്കിൽ അപ്പുവിന്റെ ഏജ് എന്താണ്? 3 ആണ്. അപ്പൂസ് ഏജ് 3 ആണ്. മദേഴ്സ് ഏജ് എന്ന് പറയുമ്പോൾ എന്താണ്? 9x അല്ലേ? അപ്പം 9x ആകുമ്പോൾ 9 × 3 എത്രയാണ്? 9 × 3 എന്ന് പറയുന്നത് എത്രയാണ്? 27 ആണ്. സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ മസ്റ്റായിട്ട് എക്സാമിന് ഉണ്ടാവും. ഇത് നന്നായിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കൂടുതൽ എന്ത് ചെയ്യുക? ചെയ്ത് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇതെന്തായാലും എക്സാമിന് ഉണ്ടാവും കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണ്. 8 ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ഒരു ദിവസം ആ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിന് 2 മടങ്ങായി. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. A class has a same number of girls and boys. On a day when 8 boys were absent, the number of girls were twice the number of boys. What are the numbers of girls and the numbers of boys എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ബോയ്സിന്റെ എണ്ണവും ഗേൾസിന്റെ എണ്ണവും വേറെ വേറെ എടുക്കാനില്ല. ആകെ നമുക്ക് എന്തെടുക്കാനുള്ളൂ? എക്സ് എന്ന് മാത്രമേ എടുക്കാനുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് എഴുതാം ബോയ്സ്, നമ്പർ ഓഫ് എന്താണ്? ബോയ്സ് കേട്ടോ. നമ്പർ ഓഫ് ബോയ്സ് എന്തെടുക്കാം? എക്സ് എന്ന് എടുക്കാം കേട്ടോ. ഗേൾസും എന്ത് തന്നെയാണ്? ഒരേ എണ്ണമായി തുല്യമായതുകൊണ്ട് തന്നെ എക്സ് തന്നെ നമ്മൾ എടുക്കാം കേട്ടോ. നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് എന്താണ്? നമ്പർ ഓഫ് ഗേൾസ് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയും കേട്ടോ. ഇത് ആൺകുട്ടികളുടെ എണ്ണം, ആൺകുട്ടികളുടെ എണ്ണം, ആൺകുട്ടികളുടെ എണ്ണം. നെക്സ്റ്റ് അടുത്തത് പെൺകുട്ടികളുടെ എണ്ണമാണ് കേട്ടോ. അടുത്തത് പെൺകുട്ടികളുടെ എണ്ണം, പെൺകുട്ടികളുടെ എണ്ണം. ഓക്കെ, രണ്ടും തുല്യമാണെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് രണ്ടും എക്സ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒരു ദിവസം എന്ത് ചെയ്തിട്ടുണ്ട്? കുറേ പേര് ലീവായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തിട്ടുണ്ട്? കുറേ പേര് ലീവായിട്ടുണ്ട്. അപ്പം നമ്പർ ഓഫ് ബോയ്സ്, അപ്പം ഇങ്ങനെ എഴുതാം, നമ്പർ ഓഫ് ബോയ്സ് എത്ര പേര് ആബ്സെന്റ് ആയിട്ടുണ്ട്? 8 പേര്. അപ്പോൾ എക്സ് മൈനസ് 8 എന്ന് എഴുതാം അല്ലേ. അപ്പം number of boys x minus 8 ആണ്. പക്ഷേ ഗേൾസ് ആരും ആബ്സെന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. അതിൽ പ്രത്യേകിച്ച് എന്തില്ല, മാറ്റമൊന്നും ഇല്ല അല്ലേ. ഇനി അടുത്ത പറഞ്ഞേക്കുന്ന കാര്യം എന്താ വെച്ചാൽ 8 പേര് ആബ്സെന്റ് ആയിരുന്ന ദിവസം വന്ന പ്രത്യേകത എന്താ വെച്ചാൽ ആൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ എണ്ണത്തിന് എന്തായിട്ട് മാറി? ഈ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിന് 2 മടങ്ങായിട്ട് മാറി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ പെൺകുട്ടികളുടെ എണ്ണം എക്സ് ആണ്, ആൺകുട്ടികളുടെ എണ്ണം നമ്മൾ ഓൾറെഡി എക്സ് മൈനസ് 8, 8 പേര് ആബ്സെന്റ് ആയിരുന്ന ദിവസം എന്തായിട്ട് മാറി? 2 മടങ്ങായിട്ട് മാറി എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എക്സ് അതുപോലെ ഇറക്കി എഴുതാ. 2 ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് 2x ആണ്. ഇനി മൈനസ് ഇടുക, 2 ഇൻറ്റു 8 എന്ന് പറയുന്നത് എത്രയാണ്? 16 ആണ് അല്ലേ. ഇനി അടുത്ത് എന്താണ്? 16-നെ അവിടെ നിർത്തുക, ഈ എക്സിന് അപ്പുറത്തോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ 2x ഈ എക്സ് അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് എക്സ് ആയിട്ട് മാറും. 16 is equal to 2x minus x ആണല്ലേ. അപ്പൊ നെക്സ്റ്റ് അടുത്ത് എന്ത് വരും? 16 is equal to 2x നിന്ന് ഒരു എക്സ് കുറച്ചാൽ എത്രയാണ്? വെറും എക്സ് ആണ്. അപ്പൊ 16 is equal to എത്രയാണ്? എക്സ്. അപ്പൊ നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നതും എത്രയാണ്? Number of boys and girls എത്ര വീതമാണ് ഉള്ളത്? 16 വീതമാണ് ഉള്ളത് കേട്ടോ. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എത്രയാണ്? 16 ആണ്. ആദ്യ ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട് രണ്ടും എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, സെയിം ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.